ഈ വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് പറയാനൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അത് കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ നടന്ന ഒരു ഇൻസിഡൻ്റാണ്. ഗൗരി സവാന്ത്, അതായത് നാഷണൽ ട്രാൻസ്ജെൻഡർ ബോർഡിൽ നിൽക്കുന്ന ഒരു അംഗമാണ്, ലീഡർഷിപ്പ് ബോർഡിൽ നിൽക്കുന്ന ഒരു അംഗമാണ്. ട്രാൻസ്മെൻ ആൾക്കാരെ മേരെ ബഹൻ, അതായത് എൻ്റെ സഹോദരിമാരെ എന്ന് അഭിസംബോധന ചെയ്ത ഒരു ട്രാൻസ്ജെൻഡർ യുവതിയാണ്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ പെറ്റീഷനും കാര്യങ്ങളൊക്കെ എന്തോ ഓൺലൈൻ പെറ്റീഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഫൈവ് ഹൺഡ്രഡ് എബോ ആൾക്കാരൊക്കെ രജിസ്റ്റർ ചെയ്തു ഇന്ത്യയിലെ പല ഭാഗത്തുള്ള. എന്നാലും അതൊന്നും പോരാ സത്യത്തിൽ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ആദ്യത്തെ തന്നെ ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്. ട്രാൻസ് വുമൺ എന്ന വ്യക്തികൾ ട്രാൻസ്മെന് കൊടുക്കുന്ന പരിഗണന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, വെറും നാൽപ്പതോ അമ്പതോ ഏറിപ്പോയ അറുപത് എഴുപത് എഴുപത് നമുക്ക് കൂട്ടാം, അത്രയും ആൾക്കാർ, എഴുപത് ശതമാനം ആൾക്കാർ മാത്രമേ ട്രാൻസ്മെന്നെ അംഗീകരിച്ചിട്ടുള്ളൂ ട്രാൻസ് വുമൻസിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ. ഓക്കെ, അതായത് ഇവരൊക്കെ എൻ്റെ സഹോദരന്മാരാണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാർ. ബാക്കിയൊന്നും ട്രാൻസ്മെന്നെ ഒരു പെണ്ണായിട്ട് മാത്രം കാണുന്ന വിഭാഗമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതായത് വളരെ പുച്ഛമായിട്ട്, വളരെ പുച്ഛത്തോടു കൂടി കാണുന്ന സ്വന്തം, അതായത് കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർ തന്നെ ട്രാൻസ്മെൻ ആൾക്കാരെ പുച്ഛത്തോടു കൂടി കാണുക. സത്യമായിട്ടും ഇഷ്ടംപോലെ കേസുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കേസ്. അതിനുള്ള ഒരു വളരെ അധികം ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു എക്സാമ്പിളാണ് ഗൗരി സവാന്തിൻ്റെ ആ വാക്ക്. അല്ലെങ്കിൽ അവർ എന്തിന് സഹോദരിമാരെ എന്ന് സംസാരിക്കേണ്ട ആവശ്യം എന്താണ് ഉള്ളത്? അപ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നാണം കെടുത്തുക, അതായത് അവരെ അവരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് നാണം കെടുത്താൻ വേണ്ടി തന്നെയാണ്, വേറെ ഒരു സംശയം അതിലില്ല. എന്നെ വളരെയധികം അത്ഭുതകരമായി പെടുത്തിയ സംഭവമുണ്ട്, ഭയങ്കര ഷോക്കിംഗ് ആക്കിയേ. ഇവർ അവരെ പ്രസ്താവനയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ, ഞാൻ ചെയ്തത് ശരിയാണ്, ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ട്രാൻസ്ജെൻഡറാണ് അവർ. എത്ര ആൾക്കാരെ അടുത്ത് പോയി ചോദിച്ചെന്നറിയും, പക്ഷെ അവരതിൽ ഉറച്ചു നിൽക്കുക. എന്നിട്ടും അവരെ ലീഡർഷിപ്പ് ബോർഡിൽ തന്നെ നെളിഞ്ഞിരിക്കുന്നുണ്ട്. അത് ആ ഹോട്ട് സീറ്റ് തന്നെ ഇപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്, ലജ്ജ. I am ashamed of that. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കാരും അവരെ അതിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുന്നില്ല. പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് എന്ത് യൂസാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതോ ഈ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് എന്ത് കാര്യം അതുകൊണ്ടുണ്ടാകും? I don't think so what will happen.
ബട്ട് ഞാൻ പറയട്ടെ, സ്ട്രോങ് ആയി നിന്ന് പ്രൊട്ടസ്റ്റ് ചെയ്ത് അവർ ആ സീറ്റിൽ, അവരിയ്ക്കുന്ന ഹോട്ട് സീറ്റിൽ നിന്ന് അവരെ ഇറക്കി വിടാത്തത് എന്താണെന്നാണ് എൻ്റെ ചോദ്യം. അവരെന്തുകൊണ്ട് ലീഡർഷിപ്പ് ബോർഡിൽ ആര്യൻ ഭാഷയുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇവിടെ കേരള സ്റ്റേറ്റ് ബോർഡിൽ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പിന്നെ ഓരോ സംസ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ആണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ട്രാൻസ്മെൻ ആൾക്കാർ, എനിക്കത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു, ആണെന്ന് വാദിക്കുന്ന കുറേ ട്രാൻസ്മെൻ ആൾക്കാർ പല ബോർഡിലിരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ട് ശക്ത വളരെയധികം ശക്തമായിട്ട് പറയാത്തത് എന്താണെന്ന് എൻ്റെ ചോദ്യം. ഏതെങ്കിലും ഇൻസ്റ്റയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ വിളിച്ചു പോയിട്ട് ഏതെങ്കിലും ഒരു ഇതിന് ബൈറ്റ് കൊടുത്തിട്ട് കാര്യമില്ല. അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, നല്ല പോലെ ശക്തമായിട്ട് സംസാരിക്കാത്ത എന്താ? ഇത് എന്തുകൊണ്ട് ഇതിന് പ്രൊട്ടസ്റ്റ് ചെയ്യാത്ത എന്താണ്? എൻ്റെ ചോദ്യമാണത്. അത് ഞാൻ ചോദിക്കുന്നത് ഡൽഹിയിലെ, മുംബൈയിലുള്ള അല്ലെങ്കിൽ വേറെ സംസ്ഥാന ആൾക്കാരുള്ള pan India pan India transmen ഗ്രൂപ്പിനോടാണ് എൻ്റെ ചോദ്യം. ഇതിൽ നിൽക്കുന്ന വലിയ വലിയ ആൾക്കാരാണ്. ഇപ്പോഴും പെണ്ണുങ്ങളെ സ്വഭാവം കാണിക്കുക എന്നല്ല ഇതിൻ്റെ അർത്ഥം, മിണ്ടാതിരിക്കുക എന്നല്ലേ? അല്ലേ? ഞാനതാ ചോദിക്കുന്നത്. ഈ മിണ്ടാതിരിക്കുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? അപ്പോൾ പറയും അത് ജെൻഡർ വൈസ് എന്തിനാ പറയേണ്ടത്? പക്ഷെ പറയേണ്ട കാര്യം പറയുന്നേ വേണം. ഞാനിത് പറയുന്നത് ചെയ്യും. ഇതിനെ ശക്തമായിട്ട് സംസാരിക്കാതെ അവരെ ഇപ്പോൾ ആ ഹോട്ട് സീറ്റിൽ ഇരുത്തുന്നുണ്ടല്ലോ. അപ്പം നാണം കെട്ട വർഗ്ഗമായിട്ട് നമുക്ക് നമ്മളെന്നെ കാണേണ്ടി വരും. ഏതെങ്കിലും ആൾക്കാർ ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോഴോ ഏതെങ്കിലും ചാനലുകാർ പറയുമ്പോഴോ മൈക്കിൻ്റെ മുന്നിൽ പോയിട്ട് അവരത് പറഞ്ഞു ഇത് പറഞ്ഞു കൊണ്ട് കാര്യമില്ല. അതിനെതിരെ ശക്തമായിട്ട് പ്രൊട്ടസ്റ്റ് ഇറക്കണം. എല്ലാവരും പാൻ ഇന്ത്യ ഇറക്കണം. കുറേ മറ്റേ സൈൻ ചെയ്ത് പെറ്റീഷൻ സൈൻ ചെയ്ത് പറഞ്ഞാണ്ടൊന്നും കാര്യമില്ല. പത്തഞ്ഞൂറ് ആൾക്കാരെ ഞാൻ കണ്ടുള്ളൂ സൈൻ ചെയ്ത്. എത്ര ആൾക്കാരുണ്ട്, എത്ര ട്രാൻസ്ഫർ ആൾക്കാരുണ്ട്. എന്ത് സൈൻ ചെയ്യാത്ത എന്ത് സൈൻ ചെയ്യാത്ത ചെയ്യൂല. അപ്പോൾ അവർ പറയാണ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പെണ്ണാണ് പെങ്ങളാണെന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കാഞ്ഞാൽ അതിൻ്റെ അപ്പുറം പറയും. പ്രതികരിക്കണം. We should react എന്ന് പറയും. We should react. പല ട്രാൻസ് വുമൺസ് ആൾക്കാർ, കേരളത്തിലെ ആൾക്കാരെ കുറിച്ച് എപ്പോൾ ഞാൻ പറയാൻ പോണത് കേട്ടോ, പറയുന്ന ഒരു ഡയലോഗുണ്ട്. ട്രാൻസ്മെൻ ആൾക്കാരെ ഒന്നിനും കൊള്ളത്തില്ല, അവർ പണിക്ക് പോവില്ല, അവർക്ക് പെണ്ണിനെ നോക്കാൻ അറിഞ്ഞൂടാ, അവർക്ക് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അവർ കുറേ കാര്യങ്ങൾ സംസാരിക്കും. ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ട്രാൻസ് വുമൺസ് തന്നെയാണ്. ഓക്കെ, ഈ ട്രാൻസ് വുമൺസ് ട്രാൻസ്മെനെ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചിട്ട് ആരാ നോക്കുന്നത്? ട്രാൻസ് വുമണാണ് നോക്കുന്നത്. കല്യാണം കഴിച്ചിട്ട് നോക്കുന്നത് ട്രാൻസ് വുമൺസ് തന്നെ ആയിരിക്കും. അവരെ വീട്ടിലെ കൊണ്ട് നിർത്തുള്ളൂ. നിങ്ങൾ ഒരാളെ പറഞ്ഞോണ്ടാ ട്രാൻസ് വുമൺ ട്രാൻസ്മെനും കല്യാണം കഴിച്ചിട്ട് ആണിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ, എൻ്റെ അറിവിലുണ്ടാവില്ല, പെണ്ണിൻ്റെ വീട്ടിലേ താമസിക്കുള്ളൂ. അവിടെ ഒരു ജെൻഡർ ഒരു ഇത് വരുന്നുണ്ട്. അതായത് ഭരണം മൊത്തം ട്രാൻസ് വുമൺസ് ആണ്, റൂൾ ചെയ്യുന്ന ട്രാൻസ് വുമൺസ് ആണ്. ഇത് മാറ്റണം. അത് മാറ്റിയേ മതിയാവൂ. പേരിൽ വുമൺസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വുമൺസിന് റോൾ ചെയ്യണം അവിടെ. ഞാനതേ പറയത്തുള്ളൂ. ഇതിന് ഇനി എന്ത് ഷൈൻ റഹ്മാൻ അത് പറഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയും. ഇതിന് മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഏതൊരു പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാലും അവിടെ ട്രാൻസ് വുമൺസിൻ്റെ റോളാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ട്രാൻസ്മെനിന് അവിടെ ഒരു റോളും ഇല്ല.
ഇപ്പം നിങ്ങൾ മറ്റുള്ള മേഖല എടുത്ത് നോക്കുക, മറ്റുള്ള ഏത് മേഖലയിലും ഒരു ആണിനാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഒരു മെയിൽ കാറ്റഗറിക്ക് ഇല്ലേ? ഞാൻ ജെൻഡർ വൈസ് പറയുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ബട്ട് എന്തുകൊണ്ട് ഒരു ട്രാൻസ് വുമണും ട്രാൻസ്മെനും നിൽക്കുമ്പോൾ അവിടെ ഒരു ട്രാൻസ് വുമൺ ഹൈലൈറ്റ് ചെയ്യുന്നു? എൻ്റെ ചോദ്യമാണ്, ട്രാൻസ് മെന്നിന് എന്തിനാ ഹൈലൈറ്റ് ഇല്ലാത്തത്? അതുകൊണ്ടാണ് ഇതുപോലത്തെ ഗൗരി സാവന്തിനെ പോലത്തെ ഡാഷുകൾ, പെങ്ങള്, അതുപോലെ മോള് എന്നൊക്കെ അഭിസംബോധന ചെയ്യേണ്ടത് കേൾക്കേണ്ടി വരുന്നത് നമ്മൾ. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ കേൾക്കേണ്ടത്. അപ്പുറവും കേൾക്കും, കുറച്ച് കഴിഞ്ഞാൽ പലതും പറയും. അപ്പോൾ ഇതൊക്കെ കേൾപ്പിക്കുകയല്ലേ ചെയ്യുന്നത്, ഇതൊക്കെ കേൾപ്പിക്കുകയല്ലേ ചെയ്യുന്നത്, നാണം കെട്ട വർഗ്ഗമായിട്ട് നിന്നാണ്ട്. ഇതിൽ പ്രതികരിക്കുക തന്നെ വേണം. പ്രതികരിക്കാതെ മിണ്ടാതിരുന്നിട്ട് എന്ത് കാര്യമുള്ളതെന്ന് അവർ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? വിഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആണാണെങ്കിൽ പ്രതികരിക്കണം, ആണാണെങ്കിൽ പ്രതികരിക്കണം തന്നെ ഷൈൻ പറയുള്ളൂ. ഈ സംഭവം ഇട്ടു, ഇട്ടിട്ട് അതിലൊരു ചർച്ച പോലും വന്നില്ല. ആകെ ഒന്നോ രണ്ടോ പേര് മാത്രം എന്തോ പറഞ്ഞു, അല്ലാതെ ഒരു ചർച്ച പോലും ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടില്ല. എത്രയോ ട്രാൻസ്മെൻ ഗ്രൂപ്പുകളുണ്ട്, ഇതിലൊന്നും ഒരു രീതിയിലുള്ള ചർച്ച ഞാൻ കണ്ടിട്ടില്ല. എന്താ കാണാത്ത? ഇതൊന്നും നമ്മളെ പ്രശ്നമല്ലല്ലോ, എൻ്റെ പ്രശ്നമല്ലല്ലോ, അവർ ട്രാൻസ്മെനെ കുറിച്ച് എന്തോ പറഞ്ഞു, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. നിങ്ങൾ ചിന്തിക്കാത്തത് നിങ്ങളെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. ഓരോ ട്രാൻസ്മെനെയും കുറിച്ച് പറഞ്ഞ കാര്യമായിട്ടാണ് നിങ്ങൾ എടുക്കേണ്ടത്. അവരവർ വീട്ടിലിരിക്കുന്ന ആളെ കുറിച്ചല്ലേ പറഞ്ഞത്? അല്ല, അവർ കഴിയുന്ന ആൾ സ്പോട്ട് ഔട്ട് ചെയ്താണ് പറഞ്ഞത്. അല്ല, അവർ ട്രാൻസ്മാൻ എന്ന് പറഞ്ഞ് വോൾ കം പറഞ്ഞതാണ് അവർ. വോൾ എന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞാണ് അവർ. അപ്പോൾ ഓരോ വ്യക്തികളെയും ബാധിക്കുന്ന കാര്യമാണത്. ഇതൊന്നും മനസ്സിലാക്കാതെ നാണം കെട്ട വർഗമായിട്ട് ഏതെങ്കിലും ട്രാൻസ് വുമൻസിൻ്റെ ബാക്കിൽ നടന്നിട്ട് ഒരു കാര്യമില്ല. അവർ ട്രാൻസ്മെന്നെ പെങ്ങളെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അളിയാന്ന് വിളിക്കണം തിരിച്ച് എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ സഹോദര എന്ന് വിളിക്കണം, അല്ലെ മച്ചമ്പി എന്ന് വിളിക്കണം. അവരെയും നമ്മൾ ഇൻസൾട്ട് ചെയ്യണം. നമ്മൾ തിരിച്ച് പ്രതികരിക്കേണ്ടത് അതുപോലെ തന്നെയാണ്. മച്ചമ്പിന്നോ അളിയാന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ പ്രതികരിക്കണം. എന്തുകൊണ്ടാരും പ്രതികരിച്ചിട്ടില്ല? എൻ്റെ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഇഷ്യൂ ആണിത്. ഒരു മനുഷ്യനും ഇത്രയും സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. കേസ് കൊടുക്കണം, എന്ത് കേസ്? ഇവിടെ കൊന്നാൽ പോലും കേസില്ലാത്തൊരു രാജ്യമാണ്. ഇവിടെ എന്ത് കേസ് കൊടുത്തിട്ട് എന്താക്കാനാണ് അവിടെ? അവിടെ പിടിച്ചകത്തിടുവോ? ഒരു തേങ്ങ നടക്കാൻ പോകില്ല. ഞാനാ പറയണത്. ഞാൻ പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ സീറ്റിൽ നിന്ന് ഇറക്കി വിടുക എന്ന ഒറ്റൊരു കാര്യമാണ്. അതിൽ നിന്ന് എല്ലാവരും വിചാരിച്ചത് നടക്കുന്ന കാര്യമാണ്. ഇന്ത്യയിലെ എല്ലാ ട്രാൻസ്മെനും ഒത്തുകൂടിയാൽ നടക്കും. ഒരു പ്രൊട്ടസ്റ്റ് തന്നെ അതിന് വേണ്ടി നടത്തിയാൽ നടക്കാവുന്ന കാര്യമുള്ളത്. ഇനി ആ സീറ്റിൽ തന്നെ ഇരുന്ന് ഇമാതിരി വർത്തമാനം പറയണത് നമ്മൾ കേൾക്കണ്ടേ? അതുകൊണ്ടാണ് പറയുന്നത് ഇതുമോ ഇതുപോലത്തെ ആൾക്കാരെ അവിടെ ഇരുത്താൻ പറ്റില്ല, അവർ അർഹതയുള്ള ആൾക്കാരല്ല എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇതൊക്കെ വളരെ വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. ആൾക്കാർക്ക് വേറെയും കുറേ സംശയമുണ്ട് കേട്ടോ. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ട്രാൻസ് വുമനെയും ട്രാൻസ്മെനും നിങ്ങൾ കമ്പയർ ചെയ്യാൻ പാടില്ല. അത് വേറെയാണ്, ഇത് വേറെയാണ്. ഓക്കെ, അത് വേറെ ടീമാണ്, ഇത് വേറെ ടീമാണ്. അത് ഒറ്റൊരു കാര്യം ഞാൻ പറയാണ്. കുറേ ആൾക്കാർ സംശയമാണ്, ഈവൻ ദോ ഞാൻ കേട്ട എനിക്ക് വന്ന കുറേ കാര്യങ്ങളാണ്, മീൻസ് എനിക്ക് എന്നോട് പറഞ്ഞ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളാണ്. കണ്ടു കഴിഞ്ഞാൽ പേടിയാണ്, എന്താ നമ്മളൊക്കെ പിടിച്ച് തിന്നുവോ, അത് നമ്മളൊക്കെ എന്താ പറയുക അത്രയും മോശമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരിക്കലും ഞാൻ പറയത്തില്ല അവർ വേറെ തന്നെയാണ്, നമ്മൾ വേറെ തന്നെയാണ്. കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും അവർ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങളും അവർ കാണിച്ചു കൂട്ടുന്ന ഇഷ്യൂസും ട്രാൻസ്മെനെ വെച്ച് കമ്പയർ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അവരെന്തൊക്കെ തോന്നിയാസം കാണിച്ചു കൂട്ടിയാലും അതിന് ഉത്തരവാദി ട്രാൻസ് വുമൻസ് തന്നെയാണ്. അത് ട്രാൻസ് മെന്നുമായിട്ട് കമ്പയർ ചെയ്ത് trans men is entirely different. Okay, അതും ട്രാൻസ്മെൻറ്റ് യാതൊരു ബന്ധവുമില്ല. അവർ ചിലപ്പം സെക്സ് വർക്കിന് പോകുന്നുണ്ടാവും, ബെഗിങ്ങിന് പോകുന്നുണ്ടാവും, ട്രെയിനിൽ കൈകൊട്ടാൻ പോകുന്നുണ്ടാവും, ഇനി വേറെ ആൾക്കാരെ പറ്റിക്കാൻ പോകുന്നുണ്ടാവും, ആ റോട്ടിലിരുന്ന് അടി ഉണ്ടാക്കുന്നുണ്ടാവും, ബഹളം ഉണ്ടാക്കുന്നുണ്ടാവും, കൈകൊട്ടുന്നുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതും ട്രാൻസ്മെനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ട്രാൻസ്മെൻ വേറെയാണ്, ട്രാൻസ്വുമൺ വേറെയാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ വേറെയാണ്, ട്രാൻസ്മെൻ ചെയ്യുന്ന പ്രവൃത്തികൾ വേറെയാണ്. അങ്ങനെ തന്നെ നോക്കിക്കാണണം. ഓക്കെ, അതും ഇതും രണ്ടും രണ്ടാണ്. ഓക്കെ, അത് ആദ്യം നിങ്ങൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പഠിക്കണം. നിങ്ങൾ വിചാരിക്കും ട്രാൻസ്മെൻ ഓ ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ഈ കച്ചറകളാണെന്നുള്ള തെറ്റിദ്ധാരണ ആദ്യം നിങ്ങളെ മൈൻഡിൽ നിന്ന് മാറ്റിയെടുക്കണം. കുറച്ചൊക്കെ മാന്യമായി ജീവിക്കുന്ന ആൾക്കാരുണ്ട് ട്രാൻസ്വുമൻസിൽ. അവരെ പറയിപ്പിക്കാനാണ് ഈ മാതിരി കച്ചറകൾ ഇങ്ങനെ എന്താ പറയുക ഉള്ളത്. അത് സത്യം പറഞ്ഞാൽ വളരെ പേരുദോഷാട്ടോ. മാന്യമായി ജീവിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന വലിയൊരു പേരുദോഷമാണത്. അവരെയും ആ കൂട്ടത്തിൽ തന്നെ കാണുള്ളൂ എല്ലാവരും. അതാണ് ഒരാൾ ചെയ്തതിന് എല്ലാവരും അനുഭവിക്കുക എന്ന് പറഞ്ഞേക്കാം. സത്യമാണ്, ഒരാൾ ചെയ്ത് എല്ലാവർക്കും എഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ മാതിരി നടക്കുന്ന ആൾക്കാർ മാന്യമായിട്ട് നിൽക്കുക. പ്രശ്നമാണ് സംഭവമാണ്. ഞാൻ യൂഷ്വലി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എപ്പോഴും മിക്കപ്പോഴും ഞാൻ എൻ്റെ യാത്ര ട്രെയിനിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആ സമയത്ത് ഈ ട്രെയിനിൽ കയറുന്ന ട്രാൻസ്വുമൻസ് ഉണ്ട്, ബെഗിങ്ങിന് കൈകൊട്ടി കയറും അവർ. കേരളത്തിലുണ്ട്, നോർത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് സംഭവം. കേരളത്തിൽ എനിക്ക് അറിഞ്ഞൂടാ. മുംബൈയിൽ ഞാൻ യാത്ര ചെയ്യുമ്പം എപ്പോഴും ഞാൻ കാണുന്നതാണ് ഈ കൈ കൊട്ടിയിട്ട് ആൾക്കാർ കയറുന്നത്, ട്രാൻസ്വുമൻസ് കയറുന്നത് പൈസയ്ക്ക്. അപ്പോൾ നമ്മളെ കയ്യിലൊക്കെ നമ്മളെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ തോണ്ടി വിളിക്കും, കയ്യിൽ പിടിക്കും, കവടത്ത് നുള്ളും, എന്നിട്ട് പൈസ ചോദിക്കും. കൊടുത്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കില്ല, അവരിങ്ങനെ നമ്മളെ പിടിച്ച് തോണ്ടിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. പ്രശ്നം ഉണ്ടാക്കുന്ന ടീമുണ്ട് കേട്ടോ. ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, അവർ പിടിച്ചു വെച്ചൊക്കെ വാങ്ങും, അവർ ഓരോന്ന് പറയും എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ ചിലർ അങ്ങനെ ഉണ്ടാവും, ചിലർ ഇല്ലാത്ത. എനിക്കിതുവരെ അങ്ങനെ ബാഡ് എക്സ്പീ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. നമ്മുടെ അടുത്ത് വരും, എന്നിട്ട് കൊടുക്കാൻ കയ്യിലുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒഴിഞ്ഞ് പ്രാ പ്രാർത്ഥിച്ചിട്ട് പോകും, അല്ലെങ്കിൽ നോ പ്രോബ്ലം. ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ നിർത്തലാക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഓൾമോസ്റ്റ് ഇപ്പോൾ ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ ട്രാൻസ് വുമൻസിന് ഇന്ത്യയിലുണ്ട് ഇന്ത്യയിലുണ്ട് കാരണം ഇന്ത്യ ഇത് അംഗീകരിച്ച രാജ്യമായതുകൊണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാൻ നോക്കുക, അതാവുമ്പോൾ ഒരു അന്തസ്സുണ്ട്. കാരണം പറയണമെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യം പറയാൻ ഉണ്ട്. കാരണം ഞാനൊരു പരിപാടിക്ക് പോയപ്പം അത്ര വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു ട്രാൻസ് വുമണാണ്. പുള്ളിക്കാരിക്ക് ഒരു ഓട്ടോ ഉണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു ഷോർട്ട് വീഡിയോ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓട്ടോയുണ്ട്. ആ ഓട്ടോ ഓടിച്ചിട്ടാണ് പുള്ളിക്കാരി ജീവിക്കുന്നത്. പോരാത്തതിന് ഹോസ്പിറ്റലിൽ എന്തോ ഒരു ജോലിയുണ്ട്. ഇങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജീവി അത് അന്തസ്സായ ഒരു ജോ ജോലിയാണത്, അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം. അതുപോലെ ഞാനൊരു ചർച്ചിൽ പോയപ്പം അവിടെ കുറച്ച് ട്രാൻസ് വുമൻസ് ഉണ്ട്. അവർക്ക് ചർച്ചിൻ്റെ ഭാഗമായിട്ട് നവ നവോദയ യെസ് അവരുടെ ഭാഗമായിട്ട് സ്വയം തൊഴിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കുറേ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് ചെയ്യാൻ, ഓൺലൈനല്ല സോറി ഓഫ്ലൈനായിട്ട് കുറേ പ്രൊഡക്ട്സുകൾ, അതായത് ഓർണമെൻറ്റ്സ്, ഡ്രസ്സുകൾ, അങ്ങനെ കുറേ. അതൊക്കെ ഒരു ബിസിനസ്സാണ്, അങ്ങനെയൊക്കെ ചെയ്യണം. അതുപോലെ അവർക്ക് എന്തൊരു ഹോട്ടൽ എന്തോ തുടങ്ങണം എന്ന് പറഞ്ഞു, എന്തോ ഒരു ചെറിയ തട്ടുകടയോ എന്തൊരു ഹോട്ടൽ പോലത്തെ സംഭവം. ഇതിനൊക്കെ ഇതൊക്കെ ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പം സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുക, അതാണ് ഒരു മാന്യത, ഒരു അന്തസ്സ്. ഇപ്പം ഞാൻ ഇന്നും കണ്ടു, ഒരു സാധനം മേടിക്കാൻ പോയപ്പോൾ അവിടെ ട്രാൻസ്മാണ് ഷോപ്പിൽ കയറിയിട്ട് ബെഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും ഒരു നല്ലൊരു ജോലിയായിട്ട് ഞാൻ കാണുന്നില്ല. ബെഗിങ്ങോ അല്ലെങ്കിൽ സെക്സ് വർക്കോന്നോ അതൊരു ജോലി എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ അന്തസ്സില്ലാത്ത പണി. അതുപോലെ ഞാനൊരു പരിപാടിക്ക് പോയി, ഒരു ഓണപ്പരിപാടിക്ക്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ട്രാൻസ്മെൻസ് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്താ ജോലിന്ന്. അപ്പോൾ പറഞ്ഞതാണ് സെക്സ് വർക്കാണ് ജോലിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇത് നിർത്തണം എന്ന് ആഗ്രഹമില്ലേ? അപ്പോൾ പറയാം I love sex work എന്ന്. <laughs> എന്താ അല്ലേ, ഇതാണ് ചിന്താഗതി. അതാ കാരണം പൈസ കൂടുതൽ കിട്ടും, പൈസ കൂടുതൽ കിട്ടും. അതാണ് സാധാരണ ജോ ജോലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ ഇരട്ടി കിട്ടും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നൊന്നും പറയാനില്ല. ഇതൊക്കെ അവരെടുക്കുന്ന ഡിസിഷൻസാണ് ലൈഫിൽ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പരി പരിപാടി. അപ്പോൾ ഇതൊക്കെ നിർത്തി മാന്യമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ അംഗീകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ പരിപാടിയൊക്കെ നിർത്തി നല്ല മാന്യമായിട്ട് എന്തെങ്കിലും സ്വയം തൊഴിൽ കണ്ടെത്തുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ കോർപ്പറേറ്റ്സൊക്കെ ജോലി കൊടുക്കുന്നുണ്ട്, ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. കുറേ എൻ ജി ഒസ് സഹായിക്കാനുണ്ട്, പല രീതിയിലുള്ള കോഴ്സുകളുണ്ട്. ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ കോഴ്സ്, മറ്റേ കോഴ്സ്, മറിച്ചേ കോഴ്സ് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കോഴ്സുകളോളം ഇട്ടിട്ടുണ്ട്. ആർക്കും വേണ്ട, എല്ലാവർക്കും സെക്സ് വർക്കിന് പോയാൽ മതി, അതിൽ നിന്നാണ് പൈസ കിട്ടുള്ളൂ. അതാവുമ്പോൾ ഒരു ദിവസം കൊണ്ട് പത്ത് പതിനായിരം രൂപ ഉണ്ടാക്കാമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ്. ഇതൊക്കെ ഒന്ന് മാറ്റണം എന്നേ ഞാൻ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ എനിക്ക് ഇവർ ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നത് ഈ ഗൗരി സവാന്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാട്ടോ.
ഇവരിത്രയും പ്രസ്താവനയൊക്കെ ഇറക്കി ട്രാൻസ്മാനെ നാണം കെടുത്തിയിട്ട് തിരിച്ച് ട്രാൻസ്മാൻ ആൾക്കാർക്ക് എന്തെല്ലാം പറയായിരുന്നു, ഇതൊക്കെ പറയായിരുന്നു. ഇതൊക്കെ എടുത്ത് വെച്ച് ഹൈലൈറ്റ് ചെയ്ത് പല വൃത്തികെട്ട വേർഡ്സും പറയാം. പക്ഷെ ആരും പറഞ്ഞില്ല, അത് അവരുടെ മാന്യത. പക്ഷേ എനിക്ക് പറയാനുള്ളത് പ്രൊട്ടസ്റ്റിൻ്റെ കാര്യമാണ്. ശക്തമായിട്ട് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുംബൈയിലായാലും ഡൽഹിയിലായാലും കേരളത്തിലായാലും അവർ ഇടി ഇരിക്കുന്ന ആ പൊസിഷൻ എടുത്ത് കളയണം. ഓക്കെ, ട്രാൻസ്മാൻ ആൾക്കാർ കുറച്ചും കൂടെ ഒരു ആണത്തം കാണിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് വരണം, ഇതിനൊക്കെ പ്രതികരിച്ച് വരണം, ഇതിനെ ഇതിനെതിരെ സംസാരിക്കണം, ശക്തമായിട്ട് നിൽക്കണം എന്നേ എനിക്ക് പറയുള്ളൂ. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മാറിയ ആ ഇതിനോടെങ്കിലും നമ്മളൊരു ഇത് കാണിക്കുക, നമ്മളിപ്പോൾ നിൽക്കുന്ന ബോഡിയോടെങ്കിലും നമ്മളൊരു ഇത് കാണിക്കുക. ഓക്കെ, പണ്ടത്തെ ആ ഇതല്ല ഇപ്പോഴത്തെ ബോഡിയോട്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറെ കമൻസുകൾ രേഖപ്പെടുത്താം, അഭിപ്രായം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. ഓക്കെ, അപ്പോൾ signing off, bye, Shine Rahman.